അതാണ് പറഞ്ഞത്. എന്നാ പിന്നെ അടുത്ത ആയത്തെന്തിനാ? അടുത്ത ആയത്തെന്താ? വഇൻ യറൗ ആയത്തൻ, അവരെന്ത് ദൃഷ്ടാന്തം കണ്ടാലും യുഅ്രിദു അൻഹാ, അവരതിനോട് ചിറ്റമ്മനയം അവഗണന കാണിക്കും. എന്നിട്ട് അവരെന്ത് പറയും? ഹാദാ സിഹ്റുൻ മുസ്തമിർ, ഇതൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് പരിചയമുള്ള നിലനിൽക്കുന്ന ഒരു മാജിക് മാത്രമാണ് എന്ന് പറയും. ഖിയാമത്ത് നാളിൽ ചന്ദ്രനും സൂര്യനൊക്കെ താഴത്തേക്ക് ആടുമ്പോൾ ഇത് പറയാൻ ഇവിടെ വല്ലതും ഉണ്ടാവുമോ? അന്നത്തെ സംഭവമായി പറയുന്നു ആണോ? അന്ന് മനുഷ്യൻ പേടിച്ചോടല്ലേ? അന്ന് ഇത് പറയാൻ നിൽക്കുക, ഏ ഇത് വലിയ പിന്നെ മാജിക്കാണ്. ആര് ആരെന്ത് മാജിക്? ഒരു ഭൂമി കുലുക്കണ്ടായി, അല്ലെങ്കിൽ ആ കിടുങ്ങിണെന്ന് കേട്ട ഫ്ലാറ്റ് വിട്ടിട്ട് ഓടിയെടുത്ത് പുല്ല് മുളക്കോ നമുക്ക്? പിന്നെ അവിടെ ചോദ്യം ചോദിക്കാൻ നേരമുണ്ട്. അവിടെ എവിടുന്ന ഉണ്ടായി, എന്താ എവിടെ അതിന്റെ പ്രഭവ കേന്ദ്രം എന്നൊക്കെ പിന്നെ പത്രത്തിൽ നിന്ന് വായിക്കാനല്ലാതെ നമ്മൾ ആ സമയത്ത് അതൊക്കെ അന്വേഷിക്കല. അതാണ് ഖിയാമത്ത് നാൾ. ഇതാ അന്ന് അന്ന് വേറെ സംഭവം നടക്കും. അന്നിപ്പോ ഈ ഒരേ ദിശയിൽ പോകുന്ന സൂര്യനും ചന്ദ്രനൊക്കെ അതൊക്കെ ഒന്നിച്ചു കൂട്ടിമുട്ടിയൊക്കെ തകരും. അത് അള്ളാഹ് നിശ്ചയിക്കുന്ന അതിന്റെ വ്യവസ്ഥയാണ്. ഇപ്പൊ ജുമി അശംസു വൽ ഖമർ, അത് വേറെ. അപ്പൊ ഇത് ഈ വിധത്തിലുള്ള കാര്യങ്ങളൊക്കെ അത് നടക്കുക തന്നെ ചെയ്യും. അത് നടന്നിട്ടുമുണ്ട്. വൻഷഖൽ ഖമർ, ചന്ദ്രൻ പിളർന്നു. നമ്മൾ പഠിച്ചു വെക്കണം അതിന്റെ ചരിത്രമൊക്കെ. മദീനത്തേക്ക് അള്ളാഹുവിന്റെ റസൂൽ ഹിജറ പോകുന്നതിന്റെ എത്രാം വർഷം മുമ്പാണ്? അഞ്ച് വർഷങ്ങൾക്ക് മുമ്പാണ്. എത്രത്തോളം വ്യക്തമായി ഹദീസുകളിൽ സഹാബിമാർ അള്ളാഹിന്റെ റസൂൽ അതിങ്ങനെ കണ്ട് സഹാബിമാർക്ക് ശത്രുക്കൾക്കും ഒക്കെ കാണിച്ചു കൊടുക്കുന്ന സമയത്ത് മുത്ത് മുസ്തഫ മിനായിലായിരുന്നു എന്ന് വരെ ഹദീസിൽ കാണാം. ഇമാം ബുഖാരിയും മുസ്ലിമും ഒക്കെ സംയുക്തമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ദശക്കണക്കിന് ഹദീസുകളിൽ ഇതൊക്കെ വളരെ കൃത്യമായി പറഞ്ഞിരിക്കുകയാണ്. ഹദീസുകളിൽ ഒരുപാട് ഒരുപാടുണ്ട്. ഇതിനെയൊക്കെ നിഷേധിക്കുന്ന ആളുകൾ ഏത് കാലഘട്ടത്തിലുമുണ്ട്. ഇപ്പൊ മിഷണറിമാരൊക്കെ ഇതിനെ കളിയാക്കുന്നുണ്ട്. ഏഹ് ഇതെങ്ങനെ ഇങ്ങനെ ഒരു ഗ്രഹത്തിൽ ഇങ്ങനെ ഒരു രണ്ടായി പിളര്, ആരാ അത് കണ്ടോര് എന്നൊക്കെ. ഇന്നിപ്പോ ആധുനിക ശാസ്ത്രം എത്തി നിൽക്കുന്നത് ഓരോ ഉപഗ്രഹങ്ങളിൽ നിന്നും പലതും വേറിട്ട് പോകുന്നുണ്ട് എന്നാണ്. പലയിടത്തും ഉൽക്കകൾ വന്ന് പതിച്ച അഗാധ ഗർത്തങ്ങളുണ്ട് എന്നാണ്. ഈ ഭൂമിക്ക് പുറമെ മനുഷ്യന്റെ പാദസ്പർശനം ഏറ്റ ഒരേ ഒരു ഗ്രഹം അത് ഏതാണ്? ചന്ദ്രനാണെന്നാണ് പറയപ്പെടുന്നത്. നീൽ ആംസ്ട്രോങ്ങും അതുപോലെ തന്നെ വേറെ ആരാ, വേറൊരാളെ പേരും പറയില്ലേ, ഇതൊക്കെയാണ് ആദ്യം പോയിട്ട് ഇറങ്ങി അവിടെ ജലത്തിന്റെ സാന്നിധ്യം കണ്ടുവെന്നും അതുപോലെ തന്നെ അതിൽ അഗാധമായ ആഴങ്ങളുണ്ട്, വമ്പിച്ച ഉൽക്കകൾ വന്ന് പതിച്ചിട്ടുള്ള ആഴങ്ങളുണ്ട് എന്നാണ്. പല ഗ്രഹങ്ങളിൽ നിന്നും പൊട്ടി പൊളിഞ്ഞു പോയിട്ട് തെറിച്ച് വന്നിട്ട് പിന്നീട് ഗ്രഹമായി മാറിയതുണ്ട് എന്ന് ശാസ്ത്രം പറയാണ്. അപ്പൊ ഒരു ഗ്രഹത്തിൽ നിന്ന് ഏതെങ്കിലും ഏതെങ്കിലും ഒന്ന് പൊട്ടിപ്പിളർന്നു പോകലോ അതിലേക്ക് മറ്റേതെങ്കിലും ഒന്ന് വന്ന് ഇങ്ങോട്ട് കൂടിച്ചേരലോ ഒന്നും ഇന്ന് ശാസ്ത്രത്തിന് പോലും എന്തല്ല എന്തല്ല നിഷേധിക്കുന്ന കാര്യമല്ല. പിന്നെ ഇപ്പൊ ചന്ദ്രൻ അതിന് സൃഷ്ടാവായ റബ്ബതിന് രണ്ട് പിളർപ്പാക്കിയെങ്കിൽ ഇതിനെ ചോദ്യം ചെയ്യാൻ ഈ വിവരമില്ലാത്ത പുഴുവായ മനുഷ്യന് എന്ത് അധികാരമാ ഉള്ളത്? നിരന്തര നിരവധി അനവധി ഹദീസുകൾ ഖുർആൻ കൊണ്ട് സ്ഥിരപ്പെട്ടു. ഹദീസുകളിൽ, സഹീഹായ ഹദീസുകളിൽ ബുഖാരിയിലും മുസ്ലിമിലും ഒക്കെ സ്ഥിരപ്പെട്ട് കിടക്കുകയാണ് ഇതിന്റെ സംഭവങ്ങൾ ഇങ്ങനെ വിശദീകരിച്ച് പറയുകയാണ്. മാത്രമല്ല, അന്നത്തെ അറേബ്യൻ മുശ്രിക്കുകൾക്ക് വിശ്വാസം പോരാഞ്ഞിട്ട് അപ്പുറത്ത് തൊട്ടടുത്തുനിന്ന് വരുന്ന കച്ചവടക്കാരായ പല ആളുകളോടും അവർ ചോദിച്ചു എന്നാണ്, ഇങ്ങനെ ഒരു സംഭവങ്ങൾ കണ്ടോ? ആ, ഞങ്ങളും കണ്ടു. കണ്ടോ? അടുത്ത അയൽനാടുകളിൽ നിന്ന് കച്ചവടാവശ്യാർത്ഥം വന്ന ആളുകൾ പറഞ്ഞു, എന്നാ പിന്നെ എല്ലാവരും എന്തേ കാണാഞ്ഞത്? എല്ലാവരും കാണാപ്പ എല്ലാവരും ഇങ്ങനെ രാവിലെ രാത്രി മുതൽ നേരം വെളുക്കോളം അങ്ങനെ മാനത്ത് നോക്കിക്കല. ഇന്നിപ്പോ അങ്ങനെയാണ്. ഇന്നിപ്പോ ഒരു സംഭവം ഉണ്ടായി കഴിഞ്ഞാൽ തന്നെ നമ്മളെല്ലാവരും കാണുന്നുണ്ടോ? ചന്ദ്രഗ്രഹണം ഇന്ന സമയത്ത് ഇത്ര മണിക്കൂർ ഇത്ര മിനിറ്റിൽ ഇത്ര മൈക്രോ സെക്കൻഡിൽ ഉണ്ടാവുമെന്ന് ശാസ്ത്രം കണക്ക് കൂട്ടി പറഞ്ഞാൽ പോലും അത് കാണാത്ത നമ്മളിൽ എത്ര പേരുണ്ട്? എല്ലാവരും കാണുന്നുണ്ടോ? അപ്പൊ അത് കണ്ടിട്ടില്ല ലോകത്തെല്ലാവരും എന്ന നിലക്കതിനെ നിഷേധിച്ച് തള്ളാനൊന്നും പറ്റില്ല. നമുക്ക് വിശുദ്ധ ഖുർആനും പറഞ്ഞു തന്നു, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും പറഞ്ഞു തന്നു. ഇനി വേറൊന്ന് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ടത്, മിഷണറിമാര് ചില ആൾക്കാർ വല്ലാതെ സോഷ്യൽ മീഡിയകളിലൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്നുണ്ട്. മുസ്ലിമീങ്ങളും ചന്ദ്രക്കലയും തമ്മിൽ വലിയ ഒരു ആരാധ്യ ബന്ധമുണ്ട്. ചന്ദ്രക്കല, ഈ മൂണുണ്ടല്ലോ, മൂണിന്റെ ചിഹ്നം, ഇത് മുസ്ലിമീങ്ങൾ ചന്ദ്രനെ ആരാധിക്കുന്നുണ്ട് എന്നുള്ളതിനുള്ള തെളിവായിട്ടാണ് മിഷണറിമാർ ദുരുപയോഗം ചെയ്യുന്നത്. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം സൂര്യചന്ദ്ര നക്ഷത്രാദികളെ ആരാധിക്കുന്നവർക്കെതിരെ പടപൊരുതിയ പ്രവാചകനാണ് ഇബ്രാഹിം അലൈഹിസ്സലാം. അതിന്റെ പേരക്കുട്ടി, ആ നബിയുടെ പേരക്കുട്ടിയായി വന്ന മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി ആ ഇസ്ലാമിന്റെ നേരെ നോക്കിയിട്ടാണ് ക്രിസ്ത്യൻ മിഷണറിമാർ സോഷ്യൽ മീഡിയകളിലൂടെ തള്ളിമറിക്കുന്നത്. ഇവർക്ക് ചന്ദ്രൻ ആരാധ്യനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ചന്ദ്രനെ ആരാധിക്കുന്ന ആളുകളുണ്ടായിരുന്നു. ഹുബുൽ, ഹുബുൽ എന്ന വിഗ്രഹം ചന്ദ്രദേവന്റെ പ്രതീകമായിരുന്നു അറേബ്യൻ മുശ്രിക്കുകൾക്കിടയിൽ. ലാത്ത ഉസ്സ ഹുബുൽ കേട്ടില്ലേ? ഹുബുൽ, മനാത്ത ഹുബുൽ. ഹുബുലിനെ ചന്ദ്രദേവന്റെ സ്ഥാനത്തായിട്ട് അവർ കണ്ടിരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ ശക്തമായി എതിർത്തു, തൗഹീദ് സ്ഥാപിച്ചു. സൂര്യനെ ആരാധിക്കുന്നവരെ, ചന്ദ്രനെ ആരാധിക്കുന്നവരെയൊക്കെ അതിന്റെ സൃഷ്ടാവായ അള്ളാഹുവിനെയാണ് നിങ്ങൾ ആരാധിക്കേണ്ടത് എന്ന് കൃത്യമായി പഠിപ്പിച്ചു. ഹുബിൽ ദേവനെ വണങ്ങിയിരുന്ന ആളുകളോട് ആദർശ പോരാട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തി. ഉഹദ് യുദ്ധം കഴിഞ്ഞിട്ട് മുസ്ലിമീങ്ങൾ പരിക്കേറ്റ് വളരെ വിഷമിച്ചുകൊണ്ട് ഇങ്ങനെ പോവുകയാണ്. ഉഹദിൽ പരാജയം ഉണ്ടായല്ലോ നമുക്ക്. ആ പരാജയത്തിന്റെ പ്രയാസത്തിലകപ്പെട്ട് എല്ലാവരും വല്ലാതെ നിരാശനായിട്ടിരിക്കുമ്പോ അപ്പുറത്ത് ശത്രുപാളയത്തിൽ നിന്ന് ഉഅ്ലു ഹുബുൽ ഉഅ്ലു ഹുബുൽ എന്നിങ്ങനെ വിളിച്ചു പറയുന്നുണ്ട്. അത് പറയുന്നതിന്റെ മുമ്പ് അവർ വ്യക്തിപരമായി കുറെ വിളിച്ചു പറഞ്ഞു. വൈൻ മിൻകും അബൂബക്കർ, അബാബക്കർ, എവിടെ താങ്കൾ അബൂബക്കർ, എവിടെ താങ്കളെ ഉമർ, എവിടെ താങ്കളെ ഹംസ, ഇങ്ങനെ ഓരോരുത്തരെ പേരെടുത്ത് ഇങ്ങനെ ഭയങ്കരമായ വെല്ലുവിളി. കാരണം ഇവിടെ പരാജയപ്പെട്ടു പോകൽ, എഴുപതോളം ആളുകൾ ഷഹീദായിരിക്കുന്നു ഉഹദിൽ. ഇതിന്റെ ചരിത്രം നമുക്കറിയാം. നേതൃത്വത്തോടുള്ള അച്ചടക്കം പാലിക്കാതെ അനുസരണക്കേട് കാണിച്ചതിന് അള്ളാഹു ഖിയാമത്ത് നാൾ വരെയുള്ള മുസ്ലിമീങ്ങൾക്ക് നൽകിയ ഒരു അടയാളമായിരുന്നു ഉഹദിലെ പരാജയം.
മുറിവേറ്റവരും ഷഹീദായവരും മനസ്സ് നീറിക്കൊണ്ട് പ്രയാസപ്പെട്ട് നിൽക്കുമ്പോഴാണ് ശത്രുക്കളുടെ ഈ അട്ടഹാസച്ചിരി. എവിടാ നിങ്ങളെ നേതാക്കളൊക്കെ എവിടെ പോയി, കാണാനില്ലല്ലോ ആരെയും. അള്ളാഹുവിന്റെ റസൂലും സഹാബിമാരും ഉമർ ഖത്താബ് പോലെയുള്ള ശൂരന്മാരായ ആളുകളൊക്കെ മറുപടി കൊടുക്കാൻ തുനിഞ്ഞപ്പോ വിടണ്ടടാ ഞങ്ങളത് പറയാൻ ഒരുങ്ങിയപ്പോ റസൂൽ പറഞ്ഞു, ഉസ്കുത്തു, ഉണ്ടണ്ട, അതൊക്കെ പേഴ്സണൽ വിമർശനല്ലേ, അതിനൊന്നും മറുപടി കൊടുക്കണ്ട. അതിന് മറുപടി ഒന്നും വരില്ല എന്ന് കണ്ടപ്പോ അടുത്ത ചോദ്യം, ഞങ്ങൾക്ക് ഉസ്സയുണ്ട്, ഞങ്ങൾക്ക് ഉസ്സയുണ്ട്, നിങ്ങൾക്കാരാ ഉള്ളത്? ഞങ്ങൾക്ക് ഉസ്സയുണ്ട്, നിങ്ങൾക്ക് ആരാ ഉള്ളത്? ലാത്ത ഉസ്സ മനാത്ത ഹുബൽ, ഇതൊക്കെ ഒരു ആരാധ്യന്മാരല്ലേ? അവിടെ അള്ളാന്റെ റസൂൽ എന്ത് പറഞ്ഞു? അജീബ്, അവിടെ കൊടുക്ക് മറുപടി എന്ന് പറഞ്ഞു. ആദർശത്തെ തൊട്ട് കളിച്ചപ്പോ കൊടുക്കാൻ പറഞ്ഞു മറുപടി, അള്ളാഹു മൗലാന ലാ മൗലാലക്കും, ഞങ്ങൾക്ക് രക്ഷകനായി അള്ളയുണ്ട്, നിങ്ങൾക്കതില്ല. ഉഴലു ഹുബുൽ, ഹുബുൽ ഉയരട്ടെ, ഹുബുൽ വിജയിക്കട്ടെ എന്ന് പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി അതിശക്തമായി എതിർത്തു. ഈ ഹുബുൽ ചന്ദ്രദേവന്റെ പ്രതീകമായിട്ടായിരുന്നു. ആരാധിച്ചിരുന്ന ആരാധ്യരോട് പടപൊരുതിയ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളെയാണ് കൂട്ടിക്കെട്ടിയിട്ട് ചന്ദ്രക്കലയുടെ ആരാധ്യ, ചന്ദ്രക്കലയും ഇസ്ലാമുമായിട്ട് വലിയ ബന്ധമുണ്ട് എന്ന് വരുത്തി തീർക്കുന്നത്. അതിന് നിമിത്തമായിട്ട് അവർ പലപ്പോഴും പറയുന്ന ചില കാര്യങ്ങളുണ്ട്. ഇപ്പൊ ഉദാഹരണമായിട്ട് ചില രാഷ്ട്രങ്ങളുടെ ദേശീയ പതാകകളിലൊക്കെ ചന്ദ്രക്കലയും സ്റ്റാറും ഒക്കെ ഉണ്ട്. ചില രാജ്യങ്ങളുടെ പതാകകളിൽ എന്തുണ്ട്? ആ ചന്ദ്രക്കല കാണാൻ സാധിക്കും. ഉദാഹരണമായിട്ട് Algeria, Azerbaijan, Malaysia, Tunisia, Pakistan, Mauritania, ഇങ്ങനെയുള്ള പല രാജ്യങ്ങളുടെയും, ഇപ്പൊ തുർക്കി, അവരുടെയൊക്കെ പതാകകളിൽ എന്തുണ്ട്? ആ ഇങ്ങനെ നക്ഷത്രാങ്കിത ചന്ദ്രക്കലയാണ്. മൂന്ന് ചന്ദ്രക്കലയൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഒരു ചന്ദ്രക്കല അല്ല ഒരു സ്റ്റാറൊക്കെ ആയി മാറിയിട്ടുണ്ടെങ്കിൽ ചന്ദ്രക്കലയിലൊക്കെ ഉണ്ട്. എന്നാൽ അതില്ലാത്ത എത്രയോ രാഷ്ട്രങ്ങളിൽ, അറബ് രാഷ്ട്രങ്ങളിൽ, ജി സി സിയിൽ ഏത് രാഷ്ട്രം എടുത്തു നോക്കൂ, ഒരൊറ്റ പതാകയിലും എന്തില്ല, ചന്ദ്രക്കലയുടെ അടയാളമൊന്നും ഇല്ല. പിന്നെ ഇവർ കാരണമായിട്ട് പറയും, നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള ആളുകൾ മിഷണറിമാർ പറയും, ഇവരേത് നോട്ടീസിലുണ്ട്, അപ്പം നേർച്ചപ്പൂരത്തിന്റെ ഒക്കെ നോട്ടീസുണ്ടായി കാണാം, ഒരു ചന്ദ്രക്കല, അതിലൊരു സ്റ്റാർ, രണ്ട് പച്ചക്കൊടി, ഉള്ളിലൊരു എഴുന്നൂറ്റി എൺപത്തി ആറും. അപ്പൊ എന്തായി? ആ അതാണ് മുസ്ലിമീങ്ങളുടെ സിമ്പൽ എന്നാണ്. മുസ്ലിമീങ്ങളുടെ സിമ്പലാണ് എഴുന്നൂറ്റി അമ്പത്തി ആറ്. എഴുന്നൂറ്റി അമ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ എന്താ? ബിസ്മിയുടെ കോഡാണ് എന്നാണ്. ആരാത് പഠിപ്പി